ഈ വനമേഖലക്ക് അൻവറിന് ആവശ്യമാണ്.
പറയാനുള്ളത്?
എന്ത് പറയാനാ, അങ്ങനത്തെ ഒരു വികസനം എന്തോന്നുള്ള നമ്മൾ കണ്ടിട്ടില്ല ഇവിടെ.
ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും തമ്മിലാണ് യഥാർത്ഥ മത്സരം നടക്കുന്നത്.
അതെ, അതത്രേ ഉള്ളൂ.
കാരണം ഈ എൽ ഡി എഫിന്റെ ഭരണം എല്ലാവർക്കും മടുത്തിക്കണം. കുറേ ഇവിടെ ആനയും പന്നിയും ഒക്കെ ആയിട്ട് ഉള്ള പ്രശ്നമാണ്.
വൈദ്യുതി മന്ത്രി ആയ അന്ന് മുതൽ ഇവിടെ എല്ലാ ഗ്രാമത്തിലും കറണ്ട് എത്തിച്ചത് ആര്യാടൻ മുഹമ്മദാണ്.
വൈദ്യുതി എത്തിച്ചു തന്നു.
പി അൻവറാണ് ഈ വന്യമൃഗങ്ങളെ ഇതിനൊക്കെ പി അൻവറാണ് ഈ ഏരിയയിലേക്കൊക്കെ കൊണ്ട് കൊണ്ടുവന്നത്. അതേപോലെ സ്കൂള് ഹൈടെക് ആക്കിയൊക്കെ പി അൻവറാണ്.
ഒരു കൂട്ടർ മാത്രമല്ല, യു ഡി എഫിനും എൽ ഡി എഫിനും അൻവർ എത്ര പിടിക്കുന്നോ അത് രണ്ടുപേരും ബാധിക്കും.
പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇവിടെ വിജയ സാധ്യത ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്. നമ്മളെ കാഴ്ചപ്പാടിൽ ഇപ്പൊ ദൂരെയുള്ള കാഴ്ചപ്പാട്.
സ്വരാജ് മത്സരിക്കുന്നു.
നിന്നു സ്വരാജ് നിന്നു ജയിക്കുന്ന നമുക്ക് പറയാൻ പറ്റൂല.
പി വി അൻവറോ ആര്യാടൻ മുഹമ്മദോ സ്വരാജോ ആരായിരിക്കും നിലമ്പൂരിന്റെ നായകസ്ഥാനം ഇത്തവണ സ്വന്തമാക്കുന്നത്? മണ്ഡലത്തിലെ വോട്ടർമാർ മനസ്സ് തുറക്കുന്നു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രായമുള്ള മുതിർന്ന ഒരാളെന്ന നിലയിൽ ഇവിടുത്തെ ഈ ഒരു രാഷ്ട്രീയ സംഗതികളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇവിടുത്തെ രാഷ്ട്രീയ സംഗതികൾ എന്ന് പറഞ്ഞാൽ പൊതുവെ യു ഡി എഫിന് അനുകൂലമാണ്. ആദ്യമായിട്ട് കുഞ്ഞാലിയുള്ള കാലത്ത്, സഖാവ് കുഞ്ഞാലിയുള്ള കാലത്ത് രണ്ട് തവണ പിന്നെ ഇടതുപക്ഷം പിടിച്ചെങ്കിലും പിന്നെ അതൊക്കെ മാറിയിട്ട് ഈ തന്നെയായിരുന്നു യു ഡി എഫിന്റെ ഭരണം തന്നെ ഇവിടെ വന്നിരുന്നത്. ആളെന്നെ ഇവിടെ ജയിച്ചിരുന്നത്. പ്രത്യേകിച്ച് ആര്യാടൻ ആര്യാടൻ തന്നെ. പിന്നെ ടി ഹംസ അങ്ങനെ ഒക്കെ ഏതായാലും കോൺഗ്രസിനോട് യോജിച്ചിട്ടുള്ളത് തന്നെയാണ് ഇവിടുത്തെ സ്ഥിതി. ഇവിടെ ഇപ്പോഴും അത് തന്നെയാണ് നമ്മളെ കാഴ്ചപ്പാടിൽ ഉള്ളത്. ഇപ്പൊ പൊതുവെ ഇവിടുത്തെ അന്തരീക്ഷത്തിൽ എന്തായാലും യു ഡി എഫ് ആണ് ജയിക്കാറുള്ളത് തന്നെ.
കഴിഞ്ഞ രണ്ട് ടൈമിലായിട്ട് ഇവിടെ മത്സരിച്ചതും ജയിച്ചതും pv anvar ആണല്ലോ.
ആ
അൻവറിന്റെ ഒരു വികസന കാഴ്ചപ്പാടും മണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയ വികസനത്തെ കുറിച്ചും എന്താ പറയാനുള്ളത്?
എന്ത് പറയാനാ, അങ്ങനത്തെ ഒരു വികസനം എന്തോന്നുള്ള നമ്മൾ കണ്ടിട്ടില്ല ഇവിടെ. അൻവർ ഒരു വികസനം എന്ന് പറയണമെങ്കിൽ അൻവർ ഇന്നത് തന്നെ ഉദ്ഘാടനം ചെയ്യണത് നമ്മളെന്തെങ്കിലും കാണണ്ടേ? അത് കണ്ടിട്ടില്ല. പിന്നെ ഇപ്പൊ എന്താ പറയാ, അതില്ലാതെ നമ്മളുണ്ട് എന്ന് പറയാൻ കഴിയുമോ?
വളരെ കാലങ്ങൾക്ക് ശേഷം സി പി എം അവരുടെ ഒരു സ്ഥാനാർത്ഥിയെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ സി പി എം മുന്നണിയുടെ ഈ മണ്ഡലത്തിൽ പ്രകടനം എങ്ങനെയായിരിക്കും?
എന്തായാലും നമ്മളതിലിപ്പം ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, പിന്നെ ഞാനതല്ലേ പറയുള്ളൂ. അല്ലെങ്കിലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇവിടെ വിജയ സാധ്യത ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്. നമ്മളെ കാഴ്ചപ്പാടിൽ ഇപ്പൊ ദൂരെയുള്ള കാഴ്ചപ്പാടിൽ അത്രയൊക്കെ പറയാൻ കഴിയുള്ളൂ. പിന്നെ ഇപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചില ചില ഇതുകള് മാറിയോ മറിഞ്ഞോ വരാം, അതല്ലാതെ നമ്മൾ പറയുന്നില്ല.
പക്ഷെ ഇന്നത്തെ ഈ നിലവാരം വെച്ച് നോക്കുമ്പോൾ സാഹചര്യത്തിൽ ആ നല്ലൊരു ഭൂരിപക്ഷത്തിന് ജയിക്കും.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്താണ് വിജയിക്കാൻ സാധ്യത. എത്ര ഭൂരിപക്ഷം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അതെന്തായാലും ഒരു പത്തിന്റെ അടുത്തെത്തും തന്നെയാണ്. പത്ത് കുറയില്ല എന്നുള്ളതാണ് വിശ്വാസം.
പതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും.
ഭൂരിപക്ഷം ജയിക്കും. ആ, അത്രയാണ് നമ്മുടെ കാഴ്ചപ്പാട്.
അങ്ങനെയൊന്നുമില്ല, നമ്മക്ക് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതാണ് ഇപ്പോഴത്തെ മൊത്തത്തിലുള്ള ഒരു അറിവ്. കാരണം ഈ എൽ ഡി എഫിന്റെ ഭരണം എല്ലാവർക്കും മടുത്തിക്കണം. കുറെ ഇവിടെ ആനയും പന്നിയും ഒക്കെ ആയിട്ട് ഉള്ള പ്രശ്നമാണ്. അപ്പോ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതാണ് ഞങ്ങളൊക്കെ മൊത്തത്തിലുള്ള അഭിപ്രായം. അങ്ങനെ പറയാം. പിന്നെ ഇപ്പൊ ഈ
അൻവറിന്റെ ഒരു സാധ്യത എങ്ങനെയാണ്? അൻവർ
അൻവറിന്റെ സാധ്യത എന്ന് പറഞ്ഞാല് അത് ഒരു ജനങ്ങൾ പഴയ മോഡൽ കിട്ടൂല. ഏത് പഴയ ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, ഇപ്പൊ രണ്ടു കൊല്ലം മുന്നേ വെച്ചല്ലോ, അത് കിട്ടൂല.
അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചപ്പോൾ നിയോജക മണ്ഡലത്തിൽ ആരുമായിട്ട് കൂടിയാലോചിച്ചില്ല എന്നൊരു ആക്ഷേപമുണ്ടല്ലോ, അതിനെപ്പറ്റി എന്താ പറയാ?
അതിനെപ്പറ്റി ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയം അങ്ങോട്ട് അറിഞ്ഞൂടാ. ഏഹ് അങ്ങനെയുള്ള അറിയില്ല.
സാധ്യത ആർക്കാണ് നിങ്ങളുടെ?
ഇത് ജയിക്കാനോ? ജയിക്കാൻ സാധ്യത സൗക്കത്തിന്, ആര്യാടൻ ഷൗക്കത്തിന്. കാരണം മൊത്തത്തിൽ ഇവിടെ അതിന്റെ മൂപ്പര വാപ്പൊക്കെ ഇവിടെ
ചേട്ടാ, എത്ര വോട്ട് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്? നല്ല ഭൂരിപക്ഷം ഉണ്ടാവും.
ഭൂരിപക്ഷം നല്ല ഭൂരിപക്ഷം എന്ന് പറയാൻ പറ്റൂല. അത് നല്ല കട്ടക്കട്ട മത്സരമാണ്. അത്ര നല്ല ഭൂരിപക്ഷം പറയാൻ പറ്റൂല. എന്നാലും ഷൗക്കത്ത് ജയിക്കും. കാരണം മൂപ്പര വാപ്പാക്കൊക്കെ ഞങ്ങള് നല്ല സ്വാധീനമാണ് ഇവിടെ. ഞങ്ങളിവിടെയൊക്കെ ഈ പന്നി ആന ഇതൊക്കെ ഉണ്ടായിരുന്ന കുറച്ചു കാലം മുന്നേ ഇവിടെ വീടുകളൊക്കെ ഫോറസ്റ്റിന്റെ പൊളി ഉണ്ടായിരുന്നും മൂപ്പര വാപ്പയാണ് അതൊക്കെ നിലനിർത്തിയിരുന്നത്. ഫോറസ്റ്റ് വന്ന് ഞങ്ങൾ വിളിക്കാൻ കുഞ്ഞാക്കാന്നാ വിളിക്കല്. വന്ന് വിളിച്ചാൽ ഉടനെ അവരിവിടെ എത്തും, കാര്യങ്ങൾ നടത്തും, അതൊക്കെ ചെയ്തു. അതൊക്കെ ഞങ്ങൾക്ക് അനുഭവമാണ്, ഞാനൊക്കെ അനുഭവിച്ചാണ്.
വിജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹമല്ല, ഇങ്ങനെ തോന്നുന്നു.
സ്വരാജിനാണ് സാധ്യത അങ്ങനെ തോന്നുന്നു.
അൻപത് കൊടുക്കാനാ ഞങ്ങൾക്കൊക്കെ
അൻവർ മണ്ഡലത്തിൽ എന്തെങ്കിലുമൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ആര്യാടൻ മുഹമ്മദിന്റെ മകനോ
മോൻ കുറേ ചെയ്തിട്ടുണ്ട്.
കുറെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മുൻതൂക്കം എപ്പോഴും സ്വരാജിനാണ് മണ്ഡലത്തിൽ കാണുന്നത്. അങ്ങനെയാണ് പൊതുവെ ഒരു ജനാഭിപ്രായം ഉയരുന്നത്, അല്ലെ?
അഭിപ്രായം.
വൈദ്യുതി മന്ത്രി ആയ അന്ന് മുതൽ ഇവിടെ എല്ലാ ഗ്രാമത്തിലും കറണ്ട് എത്തിച്ചത് ആര്യാടൻ മുഹമ്മദാണ്.
വൈദ്യുതി എത്തിച്ചു തന്നു.
അത് ഏതൊരു പാവപ്പെട്ടവനും ഫ്രീ ആയിട്ട് കറണ്ട് കൊടുത്ത് മൂന്ന് പോസ്റ്റ് കൊടുക്കണവന് മൂന്ന് പോസ്റ്റ് കൊടുത്താണ് കറണ്ട് ഈ മത്തളപ്പാറ ഏരിയ ഈ രണ്ടാം വാർഡിൽ മൊത്തത്തിൽ കറണ്ട് കൊടുത്തത് ആര്യാടൻ തന്നെ. ആ ഒരു ഇതിൽ ഞങ്ങൾ ആര്യാടനെ എല്ലാവരും വോട്ട് ചെയ്യും. അങ്ങനെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ വന്യമൃഗങ്ങളുടെ ശല്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ എന്തെങ്കിലും അനുകൂലമായ ഒരു തീരുമാനം ആരാണ് നിങ്ങൾക്ക് എടുത്തിട്ടുള്ളത്?
അതിന് അത് പി വി അൻവർ പി അൻവറാണ് ഈ വന്യമൃഗങ്ങളെ ഇതിനൊക്കെ പി അൻവറാണ് ഈ ഏരിയയിലേക്കൊക്കെ കൊണ്ട് കൊണ്ടുവന്നത്. അതേപോലെ സ്കൂള് ഹൈടെക് ആക്കിയൊക്കെ പി അൻവറാണ്, അല്ലാതെ ആരുമല്ല. അവൻ ഒമ്പത് കൊല്ലം നിന്നു, അവൻ ഹൈടെക് ആക്കി സ്കൂളൊക്കെ, എല്ലാ സ്കൂളും ഹൈടെക് ആക്കി. അത് എല്ലാവർക്കും അറിയണം.
അപ്പൊ ഒരു എത്ര ശതമാനം വോട്ട് പിന്നെ അൻവർ പിടിക്കുമ്പോൾ പറയാൻ പറ്റത്തില്ല.
അൻവർ എത്ര ശതമാനം എന്നറിയാം. ഇവിടെ പൊതുവൊരു അഭിപ്രായം അൻവർ നമ്മളൊപ്പം ഒമ്പത് കൊല്ലം അൻവർ പൊതുവായിട്ട് നല്ല പ്രവർത്തനം നടത്തി. പിന്നെ ഓൻ പിണറായി അതിന് എതിരായിട്ട് നിന്നു, ഓൻ പറഞ്ഞത് കേട്ടില്ല, അപ്പൊ ഓന് പിൻവലിച്ചു. പിന്നെ പറഞ്ഞാൽ നാട്ടിലെ ജനങ്ങളല്ലേ, ജനങ്ങളെ നമുക്ക് ആരെയും പിന്തിരിപ്പിക്കാൻ കഴിയില്ല. നമുക്ക് ധൈര്യമായിട്ട് പറയാം. കാരണം ഇത് വന്യമൃഗങ്ങളെ ശല്യത്തിന് അൻവർ മുന്നിക്ക് വന്നു, അതൊക്കെ ശരി. അങ്ങനെയൊക്കെ നമ്മൾ അൻവറിനെ നമ്മള് മുന്നിൽ, നമ്മൾ അൻവറിന്റെ ആളൊന്നല്ല, പക്ഷെ എന്നാലും നമ്മൾ അൻവറിനെ ചെയ്ത കാര്യം നല്ലത് നമ്മൾ പറയും, അത് വേറെ.
ചെയ്ത കാര്യം നല്ല കാര്യം നല്ലതാണെന്ന് പറയും.
ഇപ്പോഴും നമ്മൾ എല്ലാ ആൾക്കാരും നമ്മൾ അറിയാം, എല്ലാ ആൾക്കാരും പറയാം അൻവറിനെ നമുക്ക് ജയിപ്പിക്കാറിന എല്ലാ ജനങ്ങളും ഒരേ മാതിരി നിൽക്കുകയാണെങ്കിൽ നമ്മൾ അൻവറിനെ തന്നെ വോട്ട് കൊടുക്കുള്ളൂ. അത് വേറെ കാര്യം. സ്വന്തമായിട്ട് കാര്യം പറയും, അതാണ് നമ്മളത്. ആണത്തത്തില് എല്ലാ ആൾക്കാരായിട്ടും ഓൻ കാര്യം പറയും.
ഇപ്പൊ വളരെ കാലങ്ങൾക്ക് ശേഷമാണല്ലോ ഇടതു മുന്നണി അവരുടെ ചിഹ്നത്തിൽ സി പി എം ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത്.
ആ ഇക്കൊല്ലം ഇപ്രാവശ്യം ഇത്തവണ രണ്ടു കൊല്ലം അൻവർ നിന്നു, സ്വന്തം ചിഹ്നത്തിലല്ല നിന്നത്, സ്വതന്ത്രനായിട്ടാണ് നിന്നത്.
ആ ഇത്തവണ ആ രണ്ട് തവണ ഇത്തവണ പാർട്ടി ചിഹ്നത്തില് സ്വരാജ് മത്സരിക്കുന്നു.
അതൊക്കെ ഓക്കെ. രണ്ടു തവണ സ്വതന്ത്രനായിട്ട് നിന്നു, സ്വരാജ് നിന്നു. ജയിക്കുന്ന നമുക്ക് പറയാൻ പറ്റൂല,
കടുത്ത മത്സരമാണ്.
കടുത്ത മത്സരം ജയിക്കുന്ന നമ്മൾ പറയൂല. നല്ല മത്സരം, ആര് ജയിക്കുന്നു പറയാൻ പറ്റില്ല.
ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല,
അൻവർ ജയിക്കുന്നു പറയാൻ പറ്റില്ല, ഷൗക്കത്ത് ജയിക്കുന്നു പറയാൻ പറ്റില്ല, സ്വരാജ് ജയിക്കുന്നു പറയാൻ പറ്റില്ല.
ജനം തീരുമാനിക്കും.
ജനം തീരുമാനിക്കും. അങ്ങനെയാണ് നമ്മളെ അഭിപ്രായം.
ഇവിടെ പിന്നെ അൻവറിന്റെ വോട്ട് പിടുത്തം രണ്ട് കൂട്ടർക്കും അത് ബാധിക്കും. ഒരു കൂട്ടർ മാത്രമല്ല, യു ഡി എഫിനും എൽ ഡി എഫിനും അൻവർ എത്ര പിടിക്കുന്നോ അത് രണ്ടുപേരും ബാധിക്കും. അത് അതിപ്പോ ആര് ജയിക്കും എന്ന് നിർണ്ണയിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് ഇപ്പത്തെ ഒരു പോക്ക് പോണത്. അത് അൻവറിന്റെ ഇതിനെങ്ങനെയാണ് അതിൽ അതില് തുല്യമായിട്ടായിരിക്കും അൻവർ പിടിക്കുക. അപ്പൊ വിജയസാധ്യത ആർക്ക് എന്ന് ചോദിക്കുമ്പോൾ ഒരു കറക്റ്റായിട്ടൊരു ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള ആ U D F L D F തന്നെയാണ് ഉള്ളത്. അത് അൻവറിന് കുറച്ച് വോട്ട് പിടിക്കാൻ പറ്റും. അത് ഈ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന വോട്ടുകളെ പിടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാറ്റം ഉണ്ടാവുമല്ലോ, അത് നിർണ്ണയിക്കാൻ പറ്റാത്തൊരു
എന്നാലും അൻവർ ഒരു എത്ര ശതമാനം വോട്ട് പിടിക്കുമെന്നാണ്
ചോദിച്ചാല് എനിക്ക്
അൻവർ അവകാശപ്പെടുന്നത്? നിയോജക മണ്ഡലത്തിൽ പോൾ ചെയ്യുന്നതിന്റെ നാൽപ്പത് ശതമാനത്തോളം വോട്ട് തനിക്ക് ലഭിക്കുമെന്നാണ്.
നാൽപ്പത് ശതമാനം ഉണ്ടാവില്ല. കാരണം അതിന്റെ ഭൂരിപക്ഷത്തിന്റെ അതിന്റെ ഒരു നാൽപ്പത് ശതമാനം ചിലപ്പോൾ പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യം അൻവറിനുണ്ടായിരുന്ന നാൽപ്പത് ആ ഭൂരിപക്ഷത്തിന്റെ അതിന്റെ ഒരു നാൽപ്പത് ശതമാനം ആയിരിക്കും. അത് രണ്ട് കൂട്ടർക്കും നിർണായകവും ആയിരിക്കാം.
ഏ,
അൻവർ ഈ പിന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് മണ്ഡലത്തിലുള്ള ജനങ്ങളുമായിട്ട് ആലോചിച്ചായിരുന്നു?
അല്ല, അത് ആളെ സ്വയം ഉള്ള ഒരു ഇതിലാണ് അങ്ങനെ വന്നത്. അത് അവര് തമ്മിൽ എന്താ ഉള്ള ഇത് കൊണ്ട് മാത്രമാണ് ജനങ്ങൾ
അല്ല, വോട്ടർമാർക്കിടയിൽ അത്തരത്തിലൊരു പിന്നെ സംസാരമുണ്ട്, കാര്യം ആലോചിച്ചില്ല എന്ന്.
രാജ ആ- ആലോചിച്ചിട്ടില്ല. അത് രാജിവെച്ചതിന് ശേഷമാണ് ഇവിടുത്തെ വോട്ടർമാരറിയണത് രാജിവെച്ച്. അത് അവര് തമ്മിലുള്ള അവരെ തമ്മിലുള്ള ഉള്ളിലുള്ള ആഭ്യന്തര കാര്യങ്ങളാണ്. അത് ശേഷമാണ് പിന്നെ മറ്റേ ഈ ഫോറസ്റ്റിൻ്റെതും മൃഗ വന്യമൃഗങ്ങളും ഇതൊക്കെ പറയാനുള്ള കാരണം ഉണ്ടായത്. അല്ല,
അപ്പൊ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചവരോട് അനുവാദം ചോദിക്കാതെ ഒരു ജനപ്രതിനിധി രാജിവെച്ചതിലുള്ള വിരോധം മണ്ഡലത്തിലുടനീളം.
ആ ആ, അത് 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 പ്രതികരിക്കും. അത് അതിന്റെ ഒരു ഒരു ഇത് ജനങ്ങൾക്ക് ഉണ്ട്. പക്ഷെ അവരെ കുറച്ച് പൈസക്കൊക്കെ വേണ്ടിയിട്ടുള്ള അതുണ്ടല്ലോ. അങ്ങനെയുള്ള ആളുകൾക്ക് ഞാൻ പറഞ്ഞ ഭൂരിപക്ഷത്തിന്റെ മൂപ്പര് പറഞ്ഞ നാൽപ്പത് ശതമാനം എന്നൊക്കെ പറഞ്ഞ അത് ഓക്കെ ആയിരിക്കും.
ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും തമ്മിലാണ് യഥാർത്ഥ മത്സരം നടക്കുന്നത്.
അതെ, അതത്രേ ഉള്ളൂ. ഇവിടെ രണ്ട് ത്രികോണം എന്നൊക്കെ ഈ മാധ്യമങ്ങൾ പറയാന്നല്ലാണ്ട് ത്രികോണമായിട്ട് ഇവിടെ അത് ബാധിക്കുകയല്ല. ഇത് രണ്ട് പാർട്ടികൾ തമ്മിലുണ്ട്, മാർക്സ് പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ഒരു പോരാട്ടം എന്ന് മാത്രം ഇതിനെ എന്റെ കാഴ്ചപ്പാടിൽ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല.
എൻ ഡി എ മുന്നണിക്ക് അങ്ങനെ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുമോ?
അത് ഇവിടെ പണ്ടേ ഇല്ലാത്തതാണ്. പിന്നെ ഈ എന്താണ് ക്രിസ്തീയ വോട്ട് പിടിക്കാന്നൊക്കെ പറഞ്ഞ അതൊരു ചെറിയ ഇതേ ഉള്ളൂ. അതൊന്നും ഇവിടെ പ്രതികരി ഇതൊക്കെ കഴിയൂല.
എന്നാൽ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് ആർക്കാണ്?
ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് അത് ഇതിലിപ്പോ ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് പറഞ്ഞത്. ഞാൻ എൽ ഡി എഫ് കാരനാണോ അല്ലെ യു ഡി എഫ് കാരനാണോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ നിഷ്പക്ഷമായിട്ടുള്ളത് പറയുന്നത് രണ്ടും നിർവചിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. ഈ ഉൾനാടുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വോട്ട് മറിയേണ്ട സാധ്യത ഉള്ളത്. അത് എങ്ങനെയാവും എന്നുള്ളത് ഒന്നും അറിയാത്തൊരു ഇതാണ്.
ഈ വനമേഖലക്ക് അൻവറിന് ആവശ്യമാണ്. എല്ലാ ജനങ്ങളും ഞങ്ങളിപ്പോൾ ഈ ഓരോ ഫീൽഡിൽ കൂടി പോണാണ്. പിന്നെ വോട്ട് വോട്ട് രജിസ്റ്ററും കൊണ്ട് പിന്നെ അഭ്യർത്ഥനയും കൊണ്ടൊക്കെ ഓരോ വീട്ടിലും പോയതാണ്. അപ്പോൾ എല്ലാവർക്കും അൻവറിനെ വേണം. അൻവറിന് അൻവറിന് എന്താണ് പ്രശ്നം ഉണ്ടായത്? അൻവറുമായിട്ട് പിന്നെ സി പി എമ്മിന്ന് പോരാ പോരാല കാരണങ്ങൾ അനവധിയുണ്ട്.